Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവ്യ അങ്ങനെ ഈ കല്യാണത്തിന് സമ്മതിക്കില്ലെന്നും പറഞ്ഞ് ഒറ്റക്കാലിൽ നിൽക്കുക. ഇപ്പം തന്നെ നിനക്ക് ആദർശേട്ടൻ്റെ സ്വഭാവം അറിയാമല്ലോ. വേറെ ഏതെങ്കിലും പെൺകുട്ടികളായിരുന്നെങ്കിൽ അങ്ങേരെ ജീവിക്കാൻ പോലും അനുവദിക്കുമായിരുന്നോ എന്നൊക്കെ നവ്യ ഇങ്ങനെ ചോദിക്കുമ്പോൾ എൻ്റെ കാഴ്ചപ്പാടിൽ നയനേച്ചിയെ പോലെ തന്നെ ത്യാഗം ചെയ്യാൻ മനസ്സുള്ള ഒരാളാണ് ആദർശേട്ടൻ എന്ന് പറഞ്ഞു. ഈ നന്ദു അയാൾ എന്ത് ത്യാഗം ചെയ്തെന്നാ നീ ഈ പറയണേ? ഏ അതൊന്ന് പറയാനായിട്ട് നവ്യ നന്ദുവിനോട് പറയുമ്പോൾ ആദർശേട്ടൻ ചെയ്ത ത്യാഗത്തെ പറ്റിയൊന്നും ഞാനിവിടെ പറയുന്നില്ല ചേച്ചി എന്ന് നന്ദു. ഇനി ചന്തു മറ്റാരുടെയെങ്കിലും കുഞ്ഞാണോ എന്ന് നവ്യ ചോദിക്കുക കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അല്ല, നിങ്ങളുടെയൊക്കെ പറച്ചിൽ കേട്ടിട്ടേ എനിക്ക് അങ്ങനെയാ തോന്നണത്, അതുകൊണ്ട് ചോദിച്ചതാണെന്നൊക്കെ നവ്യ പറയുമ്പോൾ കൂടുതലൊന്നും സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല ചേച്ചി എന്ന് നന്ദു നവ്യയോട് പറയുക. ഇതിനെപ്പറ്റി നമ്മൾ മറിച്ചും തിരിച്ചും ഇത്രയും കാലമായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ ദേ ആദർശേട്ടനെ വെള്ള പൂശാനാ ഇവള് ശ്രമിക്കുന്നത്. ഇവള് മാത്രമല്ല, അനന്തപുരിയിൽ എല്ലാവരും അതിനാ ശ്രമിക്കുന്നത്. ഇനി നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തുറന്നു പറയാതെ അയാളെ ന്യായീകരിക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല. അയാൾ ചെയ്ത തെറ്റ് അത് ചെറുതൊന്നും അല്ല നന്ദു. നിയമം നിയമത്തിന്റെ വഴിക്ക് സഞ്ചരിക്കണമെന്ന് ചിന്തിക്കുന്ന നിന്നെപ്പോലൊരു പെൺകുട്ടി ഒരിക്കലും അയാളെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്ന് നവ്യ ഇങ്ങനെ പ്രസംഗിക്കുമ്പം ദേ ചേച്ചി, എല്ലാ മനുഷ്യർക്കും സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനുമൊക്കെ ഒരു പരിധിയുണ്ട്. അത് വിട്ടു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാണ്. അത് ചേച്ചി മനസ്സിലാക്കിക്കോ. നമ്മളെ സ്നേഹിക്കുന്നവർ വേദനിപ്പിക്കരുതെന്നാണ് നമ്മളെല്ലാം പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ടാ ഞാനിപ്പോൾ ഈ നിശ്ചയത്തിന് സമ്മതം മൂളിയത് പോലും എന്ന കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ നോക്കുക നമ്മുടെ നയന നന്ദുവിനെ. അതുപോലെ ആവണം എല്ലാവരും. നമ്മൾ കുറച്ചെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കണമെന്നും നവ്യെ നന്ദു ഉപദേശിക്കുവാണ്. പക്ഷേ നവ്യേച്ചിയുടെ അഭിയേട്ടനും അമ്മയൊന്നും ആ രീതിയിലല്ല സഞ്ചരിക്കുന്നതെന്ന് പറയുമ്പം ദേ നിന്നെ ഉപദേശിക്കാൻ വന്നിട്ട് ഇനി നീയുമായിട്ട് വഴക്കിടാനേ എന്നെ കൊണ്ട് വയ്യ, നിങ്ങൾ രണ്ടുപേരുമേ ചേരത്തുള്ളൂ. അത് കുട്ടിക്കാലം മുതലേ അങ്ങനെ തന്നെയാണല്ലോ. അതുകൊണ്ട് നീ തന്നെ ഇവളെ ഉപദേശിച്ചു കൊടുത്താൽ മതിയെന്നും പറഞ്ഞ് നവ്യ അവിടുന്ന് പോവുക. പോയ നവ്യ തിരിച്ചു വന്നിട്ട് ദേ എന്തായാലും ഈ വിഷയം ഇവളുടെ കല്യാണവും ഇവിടെ നടക്കണം, ഈ നിശ്ചയം മുടങ്ങാൻ പാടില്ല എന്നും പറഞ്ഞ് നവ്യ പോകുമ്പോൾ നവ്യേച്ചി ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് മിക്കവാറും നമ്മളെ കൊണ്ട് സത്യങ്ങളെല്ലാം പറയിക്കുമെന്ന് നന്ദു നയനയോട് പറയുക. ദേ അങ്ങനെ അത് കേട്ടപ്പോൾ നയനയ്ക്ക് ഭയങ്കര സങ്കടം. ഏതാണ്ട് അഭിയേട്ടനെ പോലെ ഒരുത്തൻ ആ സി ഐ സച്ചിനു എന്നുള്ള കാര്യം നന്ദു പറയുക കേട്ടോ. അത് ഞാൻ പറഞ്ഞിട്ടും അച്ഛനും അമ്മയും ഒന്നും കാര്യമാക്കുന്നില്ലല്ലോ എന്നും നന്ദു ഇങ്ങനെ നയനയോട് പറയുന്നു. അപ്പം നയന ആകെ ധർമ്മസങ്കടത്തിൽ എന്ത് ചെയ്യണമെന്ന് നയനയ്ക്കും അറിയില്ല. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ അനി ഓഫീസിൽ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അവിടുത്തെ മാനേജർ അങ്ങോട്ടേക്ക് വന്നു. ഈ മാസം തകർപ്പൻ സെയിലാണ് നമ്മുടെ ബ്രാഞ്ചിൽ നടന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. കേരളത്തിലെ ഏറ്റവും കൂടുതൽ സെയിൽ നടന്ന ബ്രാഞ്ച് നമ്മുടെ ബ്രാഞ്ചാണെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും സാറിനുള്ളതാണെന്നൊക്കെ പറയുമ്പം ഹേയ്, എന്തിനാ എനിക്കെല്ലാം കൂടെ തരുന്നേ, അത് നമ്മുടെ എല്ലാവരുടെയും കൂട്ടായിട്ടുള്ള അധ്വാനത്തിൻ്റെ വിജയമല്ലേ.
നമ്മുടെ സ്ഥാപനത്തിലെ മുഴുവൻ സ്റ്റാഫുകൾക്കും ഞാൻ അതിൻ്റെ ക്രെഡിറ്റ് ഷെയർ ചെയ്യുകയാണെന്നൊക്കെ അനി അയാളോട് പറഞ്ഞു. കമ്പനിക്കുണ്ടായ ഈ ഒരു നേട്ടം എല്ലാവർക്കും ഉണ്ടാകും. പിന്നെ ശമ്പളം കൂടാതെ ലാഭവിഹിതത്തിൻ്റെ ഒരു അംശവും അത് നമ്മുടെ കമ്പനിയുടെ ഒരു നയമാണല്ലോ എന്ന് പറയുമ്പോൾ എന്തായാലും ചുരുങ്ങിയ കാലം കൊണ്ട് സാറ് സാറിൻ്റെ മേൽനോട്ടത്തിലുള്ള ബ്രാഞ്ചുകൾക്ക് ഇതുപോലെ പുരോഗതിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ബ്രാഞ്ചുകൾ പല സ്കീമുകളും ഏർപ്പെടുത്തി. അതൊക്കെ നമുക്ക് വളരെയേറെ ഗുണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വർണത്തിൻ്റെ വില സാധാരണ ജനങ്ങൾക്ക് താങ്ങാനാവാതെ വന്നപ്പോഴാണ് ഞാൻ അങ്ങനെ ചില ഐഡിയകളെ പറ്റി ചിന്തിച്ചതെന്നൊക്കെ അനി ഇങ്ങനെ അദ്ദേഹത്തിനോട് പറഞ്ഞു കൊടുക്കുവാണ്. ആൾക്കാർക്ക് അവരുടെ ബഡ്ജറ്റ് അനുസരിച്ച് സ്വർണം വാങ്ങിക്കാനായി ഇരുപത്തിനാല് എന്നതിന് പകരം പതിനെട്ടും ഒൻപത് ക്യാരറ്റും വിറ്റ് തുടങ്ങിയതെന്നൊക്കെ അനി പറയുന്നു. അത് ഗുണം കണ്ടു എന്ന് വേണം പറയാൻ എന്നൊക്കെ പറയുമ്പം ഇനിയിപ്പോൾ ആദർശ് സാറിന് കൂടുതൽ ചുമതലകൾ ധൈര്യമായിട്ട് സാറിനെ ഏൽപ്പിക്കാമെന്നൊക്കെ ഈ മാനേജർ ചേട്ടൻ പറയുമ്പം അയ്യോ അതൊന്നും വേണ്ട, ഇപ്പം തന്നെ ഉത്തരവാദിത്തങ്ങൾ വളരെയേറെ കൂടുതലാണ്, പിന്നെ മറ്റ് ടെൻഷനൊന്നും ഇല്ലാത്തത് കൊണ്ട് ഏത് നേരവും വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. കന്നിമാസം എന്ന് പറയുന്നത് പഞ്ഞമാസമായിട്ട് തന്നെയാണ് കാണുന്നത്. കല്യാണങ്ങളൊന്നും നടക്കില്ല. പക്ഷേ എന്നിട്ടും നമ്മൾ തകർപ്പൻ സെയിലാണ് നടത്തിയിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മുത്തശ്ശനും അച്ഛനും വല്യച്ഛനും ഒക്കെ ഉണ്ടാക്കിയ സൽപ്പേരെ ഒരു കാരണവശാലും ഞാനായിട്ട് കളയാൻ പാടില്ലല്ലോ, അങ്ങനെ കളയുന്ന ഒരുത്തൻ കുടുംബത്തിലുണ്ടെന്നൊക്കെ പറഞ്ഞു. അവനെ അറിയാവല്ലോ. പിന്നെ ബ്രാഞ്ചുകളൊക്കെ ലാഭകരമാണെന്നറിയുമ്പോൾ എം ഡി ആയി ആദർശേട്ടൻ്റെ മുഖത്ത് ഒരു സന്തോഷമൊക്കെ ഉണ്ടാവും. ആ ഒരു സന്തോഷമാണ് എൻ്റെ ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്നൊക്കെ അനി ഇങ്ങനെ അദ്ദേഹത്തിനോട് പറഞ്ഞു. ആ പിന്നെ അപ്പോഴേ കേക്ക് അറേഞ്ച് ചെയ്തോ, നമുക്ക് ചെറിയൊരു ഫംഗ്ഷൻ നടത്തി എല്ലാ സ്റ്റാഫുകൾക്കും കേക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് അനി അദ്ദേഹത്തെ അങ്ങ് പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ മുത്തശ്ശൻ അവിടെ ഇങ്ങനെ ഇരിക്കുക. മുത്തശ്ശൻ്റെ അടുത്തേക്ക് ജയൻ, ആദർശ്, അജയൻ ഇവരെല്ലാവരും കൂടെ വന്നു. അപ്പോൾ അനി എത്തിയില്ലേ മുത്തശ്ശാന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു. നമ്മുടെ മറ്റു ബ്രാഞ്ചുകളെ കടത്തി വെട്ടിക്കൊണ്ട് അനിയുടെ മേൽനോട്ടത്തിലുള്ള ബ്രാഞ്ചുകളൊക്കെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണെന്ന് ആദർശ് മുത്തശ്ശനോട് പറയുക കേട്ടോ. മുത്തശ്ശന് ഭയങ്കര സന്തോഷമായി. സീസൺ അല്ലാതിരുന്നിട്ട് കൂടി നല്ല പ്രകടനമാണ് അവൻ നടത്തിയിരിക്കുന്നതെന്ന് ജയൻ പറയുമ്പോൾ അവൻ എല്ലാം മറന്നും ബിസിനസ്സിലേക്ക് ഇറങ്ങിയാൽ അവൻ തിളങ്ങുമെന്ന് എനിക്കറിയാമായിരുന്നു എന്ന് മുത്തശ്ശൻ പറഞ്ഞു. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു മുത്തശ്ശ, അവനെ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കാനെന്ന് പറയുമ്പോൾ ഇത് കേട്ടുകൊണ്ടാണ് അബിയും അതുപോലെ ജലജയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അതെ, അത് ഞാൻ അങ്ങോട്ട് പറയാനിരിക്കുമായിരുന്നു. ഇവനെ ഒരു സ്റ്റാഫായിട്ട് ഇരുത്താതെ ഇവന് കുറച്ച് ഉത്തരവാദിത്തങ്ങൾ കൊടുക്കണം ആദർശേ എന്ന് ജലജ വന്ന് പറയുമ്പോൾ ഇവന്റെ കാര്യമല്ല ആദർശ് പറഞ്ഞത്, അനിയുടെ കാര്യമാണെന്ന് മുത്തശ്ശൻ പറഞ്ഞു. ജലജയ്ക്കത് സഹിച്ചില്ല, അബിക്ക് അത്രയും കൂടെ സഹിച്ചില്ല. അനി നോക്കുന്ന ബ്രാഞ്ചുകളിലൊക്കെ സെയിൽസ് കൂടിയിട്ടുണ്ടെന്നുള്ള കാര്യം അജയൻ പറയും. അപ്പൊ രണ്ടാൾ പേരും കൂടെ തുറച്ചു നോക്കുന്നു ഏഹ് ഇവരെല്ലാവരെയും. അവനെ ഏൽപ്പിച്ച ജോലി അവൻ ഭംഗിയായി നിർവഹിച്ചു എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം എന്ന് ജയൻ പറയുമ്പം വിശ്വാസത്തോടെ ഒരു ചുമതല ഇവനെ ഏൽപ്പിച്ചാലല്ലേ ഇവന് കഴിവ് തെളിയിക്കാൻ പറ്റൂ എന്ന് ജലജ പറയുമ്പോൾ നീ തന്നെ ഏൽപ്പിച്ച ജോലിയൊക്കെ ഇവൻ നന്നായി നടത്തിയിട്ടുണ്ടല്ലോ, അത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇവനെ തരം താഴ്ത്തിയതെന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ മുത്തശ്ശൻ അന്നേരം പറയൂ കേട്ടോ. നീ നീ ചിലപ്പം അനിയുടെ അണ്ടറിലും വരും, ഉം മനസ്സിലാക്കിക്കോ. പകുതി ഭാരം അനിയെ ഏൽപ്പിക്കാനാണ് എൻ്റെ തീരുമാനമെന്ന് നമ്മുടെ ആദർശ് പറയുമ്പോൾ വായും പൊളിച്ച് രണ്ടും നോക്കി നിൽക്കുക. അപ്പോൾ മോനെ എടാ ദേ അത്രയ്ക്കൊന്നും അവനായിട്ടില്ല കേട്ടോ എന്ന് അജയൻ പറയുമ്പോൾ എളേച്ച കമ്പനിയുടെ എം ഡി എന്നുള്ള നിലയ്ക്ക് എനിക്കറിയാം ആർക്കൊക്കെ എന്തൊക്കെ കഴിവുകളും പോരായ്മകളും ഒക്കെ ഉണ്ട് എന്നുള്ളതെന്ന് നമ്മുടെ ആദർശ് പറയുമ്പോൾ ഇവൻ ഭയങ്കര കലിപ്പിലിങ്ങനെ നിൽക്കുക അഭി.
അപ്പോഴേക്കും നമ്മുടെ അനിതേ വീട്ടിലേക്ക് വന്നു. അനി വന്നപ്പോൾ ഇവരെല്ലാവരും കൂടെ കൂട്ടം കൂടി ഇങ്ങനെ ഇരിക്കുമല്ലേ. ഇവരെ കണ്ടപ്പോൾ അനി ഭയങ്കര സന്തോഷത്തോടെ അങ്ങോട്ടേക്ക് വന്നു. ഇതെന്താ എല്ലാവരും കൂടി ഇവിടെ ഒരു ചർച്ച എന്ന് അനി ചോദിക്കുമ്പം നിന്നെ ഇനിയും കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കാനാണ് അനി ആദർശിൻ്റെ തീരുമാനം. നിനക്കിനി കമ്പനിയുടെ കൂടുതൽ ചുമതലകൾ ഏറ്റെടുക്കേണ്ടി വരുമെന്ന കാര്യം മുത്തശ്ശൻ പറയുമ്പോൾ നമ്മുടെ അനി ഇങ്ങനെ അന്തം വിട്ട് നോക്കുക ആദർശിനെ. കമ്പനിയുടെ പകുതി ഭാഗം നീ നോക്കണമെന്നാണ് പറയുന്നതെന്ന് ജയൻ പറയുമ്പം അയ്യോ ഇപ്പോൾ ഉള്ളത് തന്നെ കൂടുതലല്ലേ, അതിൻ്റെ കൂടെ ഇനി പകുതിയൊന്നും വേണ്ടാന്ന് അനി പറയുമ്പോൾ ദേ നീയേ തുടക്കം മുതൽ തടസ്സങ്ങളൊക്കെ പറയുന്നുണ്ട്. കഴിവും പ്രാപ്തിയുള്ള മാനേജർമാർ നമ്മുടെ കമ്പനിയിലുണ്ടെങ്കിലും എടാ നമ്മുടെ ശ്രദ്ധ എല്ലായിടത്തും എത്തിക്കഴിഞ്ഞാലേ കമ്പനി കൂടുതൽ വളരാൻ സാധ്യതയുള്ളൂ എന്ന കാര്യമൊക്കെ ആദർശ് പറഞ്ഞു കൊടുത്തിട്ട് നിനക്ക് കുറച്ചുകൂടി അധികാരം നൽകാൻ വേണ്ടിയിട്ട് കമ്പനി തീരുമാനിച്ചിരിക്കുകയാണെന്നും നമ്മുടെ ആദർശ് ഇങ്ങനെ പറയുക കേട്ടോ. അതിനുവേണ്ടി ഒരു ദിവസവും നിശ്ചയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നീട് നിന്നെ ഏൽപ്പിക്കുന്ന ജോലി നീ കൃത്യമായിട്ട് ചെയ്തോളണം, അത്രയേ ഉള്ളൂ കാര്യം എന്നൊക്കെ പറയുമ്പം ആ ഉള്ള ഭാരമെല്ലാം എന്നെ ഏൽപ്പിച്ചിട്ട് ഏട്ടൻ എന്താ വലിയ വനവാസത്തിനും പോവുകയാണോ എന്ന് ചോദിക്കുമ്പം എടാ ഇത്രയും നാൾ ഞാനല്ലേ എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് നോക്കിയത്, ഇനിയിപ്പോൾ പലതും നീ തന്നെ നോക്കണമെന്നൊക്കെ ആദർശ് പറയുമ്പം ദേ അവനതിന് താല്പര്യമൊന്നും ഇല്ലാന്ന് കുറച്ചെങ്കിലും ഉത്തരവാദിത്വം അഭിക്ക് കൊടുത്തുകൂടെ അച്ഛാ എന്ന് ജലജ ചോദിക്കുക. ഇവനെ എന്തുകൊണ്ടാണ് ചുമതലകൾ ഏൽപ്പിക്കാത്തതെന്ന് ഇവനെ നന്നായിട്ട് അറിയാമെന്ന് മുത്തശ്ശൻ അന്നേരം പറഞ്ഞു. ഇവൻ അന്നേരം കള്ളനെ പോലെ അങ്ങോട്ട് നോക്കി നിൽക്കുക. ഇവനിപ്പോൾ ഈ വീട്ടിൽ നിൽക്കാൻ കഴിയുന്നത് തന്നെ മഹാഭാഗ്യമാണെന്ന് കരുതിയിട്ട് നീ നിന്റെ നാ വടക്കിക്കോ ജലജെ, അതാ നിനക്ക് നല്ലതെന്നും പറഞ്ഞിട്ട് മുത്തശ്ശൻ ജലജയ്ക്കിട്ടുള്ളത് അങ്ങ് വയറ് നിറയെ കൊടുത്തു. അത്രയും പറഞ്ഞിട്ട് നമ്മുടെ മുത്തശ്ശൻ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ജലജയ്ക്ക് അതങ്ങ് താങ്ങാൻ പറ്റിയില്ല, സ്വന്തം മോനെ തരം താഴ്ത്തുന്നതൊക്കെ. അങ്ങനെ ജലജ ഇങ്ങനെ പൂച്ചക്കണ്ണ് വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കാണിക്കുന്നത് അവിടെ വീട്ടിൽ നവ്യ നയനയൊക്കെ കൂടെ സംസാരിക്കുന്നു, ആ അച്ഛനും അമ്മയൊക്കെ ആയിട്ട്. നന്ദുവിൻ്റെയും കൂടെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ അച്ഛനോട് കട ആർക്കെങ്കിലും കൊടുക്കാൻ പറയണമെന്നൊക്കെ ഇങ്ങനെ നവ്യ പറയുമ്പോൾ ഇനി ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നതൊക്കെ എന്തിനാണെന്നൊക്കെ ചോദിക്കുമ്പോൾ മോൾക്കറിയാവല്ലോ ഈ വീട് പോലും ആദർശമോൻ വാങ്ങിച്ചു തന്നതാണെന്ന്, പിന്നെ ഇനി ആദർശമോനോട് ഓരോരോ ആവശ്യങ്ങൾ പറയുന്നത് ശരിയല്ലല്ലോ മോളെ എന്നൊക്കെ പറയുക നമ്മുടെ കനക. പിന്നെ ദേ പഴയതുപോലെ ഓടി നടന്ന് വർക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും കഴിയാനുള്ളത് അതിൽ നിന്നുണ്ടാക്കുന്നത് കൊണ്ട് എന്താ തെറ്റെന്നൊക്കെ ചോദിച്ചു. ഇനിയിപ്പോൾ ഞാൻ വേണ്ടാന്ന് പറഞ്ഞാലും ഗോവിന്ദേട്ടൻ പെട്ടെന്ന് കടയൊന്നും ആർക്കും കൊടുക്കാൻ പോണില്ല എന്നൊക്കെ പറയുമ്പോൾ ഒരു ഗുഡ് ന്യൂസ് ഉണ്ടെന്ന് പറഞ്ഞു നമ്മുടെ നയന അവിടെ വന്ന്. കഴിഞ്ഞ മാസവും അനിയുടെ ബ്രാഞ്ചിലാണ് സെയിൽ കൂടുതൽ നടന്നതെന്ന് പറഞ്ഞു. അപ്പം നന്ദുവിന് ഭയങ്കര സന്തോഷം. നവ്യക്കത് ദഹിച്ചില്ല. അനി ബിസിനസ്സിൽ ബിസിനസ്സിൽ ശ്രദ്ധിച്ചു തുടങ്ങിയതിന് ശേഷം വൻ വളർച്ചയാണ് അനി നോക്കുന്ന ബ്രാഞ്ചുകൾക്കുണ്ടായിരിക്കുന്നതാണ് എന്നാണ് ആദർശേട്ടൻ പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നയന പറയുമ്പോൾ നന്ദുവിന് ഭയങ്കര സന്തോഷം. അപ്പോൾ കനക നന്ദുവിനെ നോക്കുക. നന്ദുവിൻ്റെ ചിരി കണ്ടപ്പം എന്നും പറഞ്ഞൊരു നോട്ടം കേട്ടോ, ഡി എന്നും പറഞ്ഞൊരു വിളി. എന്നാ അതിന് നിനക്കെന്താണ് ഇത്രയ്ക്ക് വലിയ സന്തോഷമെന്ന് ചോദിക്കുമ്പം പിന്നെ കേട്ടത് അതുപോലെ സന്തോഷമുള്ളൊരു കാര്യമല്ലേ അമ്മേന്ന് ചോദിച്ചു നന്ദു കനകയോട്. ആ നേരത്തെ പിന്നെ സന്തോഷിക്കാതെ എന്താ ഞാൻ കരയാണ് വേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോൾ പറഞ്ഞിരിക്കുന്നു. അഭിക്കൊരു ജ്വല്ലറി കൊടുത്തിട്ട് വീണ്ടും അവനെ സ്റ്റാഫായിട്ട് തരം താഴ്ത്തിയെന്ന് നവ്യ പറയുന്നു. ഇവരുടെ എല്ലാവരുടെയും കേൾക്കെ എനിക്ക് കഴിവ് തെളിയിക്കാനുള്ള അവസരം കൊടുത്തു, അവൻ അത് ഭംഗിയായി നിർവഹിക്കുകയും ചെയ്തു എന്നും പറഞ്ഞ് നവ്യ അതിനും കുറ്റം പറയാം. അങ്ങനെ അവസരം കിട്ടിയാലല്ലേ എല്ലാവർക്കും നന്നാകാൻ പറ്റുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ കുശുമ്പ് അവിടെ എടുക്കുന്നു. അവസരം കൊടുത്തപ്പോഴേ അത് പാഴാക്കി കളഞ്ഞവനാ അഭി. അതുകൊണ്ടാ ആദർശമോൻ അവനെ വെറും സ്റ്റാഫ് ആക്കിയതെന്ന് കനക പറയുമ്പോൾ അതൊന്നും അല്ലമ്മേ, ആദർശേട്ടന് പ്രിയം അനിയോടാ, അവര് രാമലക്ഷ്മണന്മാരെ പോലെയല്ലേ വളർന്നത്, അഭി എന്നും പുറമ്പോക്കായിരുന്നല്ലോ എന്നൊക്കെ നവ്യ പറയുമ്പം എന്നാലും അവന്റെ ഭാഗത്ത് തെറ്റ് ചേച്ചി കാണില്ലല്ലേ എന്ന് നയന ചോദിച്ചു. അവൻ എൻ്റെ ഭർത്താവാടി, അങ്ങനെയുള്ളപ്പോ എനിക്ക് അഭിയുടെ കൂടെ നിൽക്കാനേ പറ്റുള്ളൂ, എന്തായാലും നിന്റെ ഭർത്താവിൻ്റെ അത്രയും കൊള്ളരുതാത്തവനല്ല അഭി എന്നൊക്കെ നവ്യ. ദേ ആദർശേട്ടനെ അഭിയേട്ടനെയും തമ്മിൽ കമ്പയർ ചെയ്യല്ലേ ചേച്ചി, ആദർശേട്ടന്റെ മുന്നിൽ നിൽക്കാനുള്ള യോഗ്യത പോലും അഭിയേട്ടനില്ല എന്ന് നന്ദു പറയുമ്പോൾ അതെന്താണ് നീ അങ്ങനെ പറഞ്ഞേ? ഒരു കുടുംബത്തെ മുഴുവനും കരിവാരി തേച്ചവനാണ് ഈ ആദർശേട്ടൻ, ഒരു ക്വാളിറ്റി ഇല്ലാത്ത മനുഷ്യനാ അയാളെന്നൊക്കെ പറയുമ്പോൾ ചേച്ചി എന്ത് വേണമെങ്കിലും എന്നെ പറഞ്ഞു, പക്ഷെ ആദർശേട്ടനെ പറഞ്ഞാൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് നയന പറയുമ്പോൾ അതുപോലെ തന്നെയാ എൻ്റെ അഭിയെക്കുറിച്ച് പറയുമ്പോൾ എനിക്കും പൊള്ളു എന്ന് നവ്യ. അപ്പം നവ്യ മോളെ, അതിന് അവനെക്കുറിച്ച് പറയുന്നതിന് കാര്യമുണ്ടെന്ന് കനക പറയുമ്പം പിന്നെ ഇവളുടെ ഭർത്താവിനെ പറ്റി പറയുമ്പോഴാണോ കാര്യങ്ങളില്ലാത്തതെന്ന് നവ്യ നയനയോടും അമ്മയോടുമായിട്ട് ചോദിക്കുക. അപ്പോൾ ഒന്നും മിണ്ടണ്ട അമ്മേ, സംസാരം ഇനിയും ഈ രീതിയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ വഴക്കിലേ തീരുള്ളൂ എന്ന് നയന പറയുമ്പോൾ ആ എന്തായാലും എല്ലാവർക്കും അനിയെക്കുറിച്ചുള്ള പരാതി തീർന്നല്ലോ, അവന് വാശിയായിരുന്നു ബിസിനസ്സിൽ വിജയിക്കണമെന്നും അതേതായാലും നടന്നു എന്നും പറഞ്ഞ് നമ്മുടെ നന്ദു അവിടുന്ന് അങ്ങോട്ടേക്ക് പോയി. നന്ദു അത്രയും പറഞ്ഞ് അങ്ങ് പോയി കഴിഞ്ഞപ്പം നയന ഇങ്ങനെ നന്ദുവിനെ നോക്കുക. അപ്പൊ ഇതിന്റെ പിന്നിൽ അവളാണെന്നുള്ളത് നയനയ്ക്ക് മനസ്സിലായി. പിന്നെ കാണിക്കുന്ന നമ്മുടെ അനി അവിടെ ഇരിക്കുമ്പോൾ അനിയുടെ ഫോണിലേക്ക് നന്ദു വിളിച്ചു. ആ എടാ കൺഗ്രാജുലേഷൻസ് എന്ന് പറഞ്ഞു. അപ്പൊ എന്തിനാ നീ ചോദിക്കുമ്പോൾ നിന്റെ ബ്രാഞ്ചുകളല്ലേ ഇപ്പൊ ടോപ്പിൽ നിൽക്കുന്നേ, ഉം അതിനൊന്ന് അഭിനന്ദിച്ചേക്കാന്ന് വിചാരിച്ചെന്ന് പറയുമ്പോൾ അതൊക്കെ നീ അറിഞ്ഞോന്ന് ചോദിച്ചു. ആ അതൊക്കെ ഞാൻ അറിഞ്ഞു, ആ പിന്നെ ഇതിന് ചെലവൊക്കെ ഉണ്ട് കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ ഓ അതെന്ത് വേണമെങ്കിലും ചെയ്തേക്കാമേ, പിന്നെ അതിന് നിന്നെ ഒന്ന് ഫ്രീ ആയിട്ട് കിട്ടിയാൽ മതി എന്നൊക്കെ അനി ഇങ്ങനെ പറയുക. ആ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, ഒന്ന് രണ്ട് ദിവസമേ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഉണ്ടെന്നും പറഞ്ഞ് അവിടെ നിന്നും മുങ്ങ്, ഉം ഞാനും മുങ്ങാം എന്നൊക്കെ അനി പറയുന്നുണ്ട്. എന്നിട്ട് നമുക്ക് രണ്ട് ദിവസമേ ഒരുമിച്ച് എവിടെയെങ്കിലും പോയി താമസിക്കാമെന്നൊക്കെ പറയുമ്പോൾ ആഹാ അത്രയ്ക്കൊന്നും ആയിട്ടില്ല കേട്ടോ, ദേ വെറുതെ ഓരോ സീൻ ഉണ്ടാക്കാനായിട്ട് ഒന്നും വെറുതെ പറയരുത് കേട്ടോ എന്ന് പറഞ്ഞ് നന്ദു ഫോണിൽ സംസാരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ നയന അവിടെ വന്ന് നിന്ന് ഇത് കേൾക്കുക കേട്ടോ. നന്ദു ഞെട്ടിപ്പോയി. അപ്പോഴത്തേക്കും നന്ദു ആ ശരി ഞാൻ വിളിക്കാവേ എന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഹലോ എന്ത് പറ്റി എന്ത് പറ്റി എന്ന് ചോദിച്ചു അന്യവിടുന്ന് ചോദിച്ചോണ്ടിരിക്കുന്നത്. നന്ദു ഫോണും കട്ട് ചെയ്തിട്ട് അങ്ങ് പോയി. അപ്പൊ എന്തിനാ നീ കട്ടാക്കിയത്, സംസാരിച്ച് തീർത്തിട്ട് വെച്ചാ പോരായിരുന്നോ എന്ന് നയന നന്ദുവിനോട് ചോദിക്കുക. അത് പിന്നെ അത് ചേച്ചി നീ ഇപ്പോഴും അനിയെ വിളിക്കാറുണ്ടല്ലേ എന്ന് നയന ചോദിക്കുമ്പം അങ്ങനെയൊന്നും ഇല്ല ചേച്ചി എന്നും പറഞ്ഞ് നന്ദു പറയുക. പിന്നെ ഞാൻ അവനെ ഒന്ന് അഭിനന്ദിക്കാൻ വേണ്ടി വിളിച്ചതാ, എന്ന് വെച്ചാ അതുപോലെ നല്ലൊരു വാർത്തയല്ലേ ചേച്ചി പറഞ്ഞത് എന്ന് പറയുമ്പം അതിന് അവനെ അഭിനന്ദിക്കാൻ ഒരുപാട് ആൾക്കാർ ഇവിടെ വേറെ ഉണ്ടല്ലോ, നീ തന്നെ അഭിനന്ദിക്കണമെന്നുണ്ടോ? പിന്നെ അമ്മയും അച്ഛനും ഒക്കെ വിലക്കിയിട്ടും നിനക്കവനെ വിളിക്കാതിരിക്കാൻ പറ്റുന്നില്ലല്ലേ?
എന്താ മോളെ ഇതെന്ന് നയന ചോദിക്കുമ്പം ചേച്ചി ദയവ് ചെയ്തത് അച്ഛനോടും അമ്മയോടൊന്നും പറയരുതെന്ന് നന്ദു അന്നേരം നയനയോട് പറഞ്ഞു. ഞാനെന്തായാലും ആരോടൊന്നും പറയാനൊന്നും പോകുന്നില്ല, പക്ഷേ നിങ്ങളുടെ ഒന്നും മനസ്സ് എനിക്ക് പിടികിട്ടുന്നില്ല എന്ന് നയന നന്ദുവിനോട് പറയുക. പിന്നെ ഒരു സൈഡിൽ പ്രണയവും മറു സൈഡിൽ അച്ഛനോടും അമ്മയോടുമുള്ള കടപ്പാടുമായിട്ട് മുന്നോട്ട് നീങ്ങിയ എന്ത് സംഭവിക്കുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ടെന്ന കാര്യമൊക്കെ നമ്മുടെ നയന പറയുക നന്ദുവിനോട്. ഞാൻ പറഞ്ഞല്ലോ നിന്നോട്, ആദർശേട്ടനും അതുപോലെ എനിക്കുമൊക്കെ നിങ്ങൾ ഒന്നിക്കണമെന്നുണ്ട്, നിന്നെ അനന്തപുരിയിലേക്ക് കൊണ്ടുവരണമെന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹമൊന്നും നയന നന്ദുവിനോട് പറയുക. പക്ഷേ അത് നടക്കാൻ ഒരുപാട് ഒരുപാട് കടമ്പകളുണ്ട് മോളെ, നീ അത് മനസ്സിലാക്കണം. അതൊക്കെ മനസ്സിലാക്കിയിട്ട് മനസ്സിനെ നിയന്ത്രിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലതെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. പിന്നെ എല്ലാം നിങ്ങളുടെ ഇഷ്ടം എന്നും പറഞ്ഞിട്ട് നമ്മുടെ നയനെ അവിടെ നിന്ന് അങ്ങ് പോണു. ആ സമയത്ത് നന്ദു ഇങ്ങനെ വിഷമിച്ച് അവിടെ നിൽക്കുക. അങ്ങനെ ആ സംസാരം എല്ലാം കഴിഞ്ഞു. പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ സച്ചിനെയാ. സച്ചിൻ ഇങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചിൻ്റെ അച്ഛൻ അങ്ങോട്ടേക്ക് കയറി വന്നു കേട്ടോ. എടാ, നീ ഈ പറഞ്ഞനുസരിച്ച് സ്റ്റാൻഡേർഡുള്ള ബന്ധുക്കൾ മാത്രമേ ഞാൻ വിളിച്ചിട്ടുള്ളൂ, അല്ലാത്തവരെയൊക്കെ നിശ്ചയത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടെന്ന് പറയുമ്പം എന്തിനാച്ചാ ചെറിയ നിശ്ചയത്തിന് എല്ലാവരെയും കൂട്ടുന്നത്? ഇനിയിപ്പോൾ നമ്മളുടെ കുറ്റങ്ങളും കുറവുകളും അറിയാത്തവരെ അറിയിക്കാനാണോ എന്ന് ചോദിക്കുമ്പം അതുകൊണ്ടല്ലേ ഞാനും നിന്റെ അമ്മയും കൂടി ഒന്ന് രണ്ട് ബന്ധുക്കളെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ അച്ഛൻ മോനോട് പറയുന്നു. ഇനി കല്യാണത്തിന് അത് പോരേന്ന് ചോദിക്കുമ്പം അത് മതി അത് മതി, എന്തിനാ വെറുതെ അനാവശ്യ ചെലവുകളൊക്കെ ഉണ്ടാക്കി വെക്കുന്നെന്ന് സച്ചിൻ ചോദിച്ചു. അപ്പം ചെലവുണ്ടാക്കുന്ന മാത്രമല്ല, വരുന്നവരൊക്കെ നല്ലതിന് മാത്രമായിരിക്കില്ല വരുന്നത് എന്നൊക്കെ അച്ഛൻ മോനോട് പറയുക. കല്യാണവും കണ്ട സദ്യയും കഴിച്ച് മാന്യമായിട്ട് അങ്ങ് പോകത്തില്ല, അതിൻ്റെ കൂടെ പരദൂഷണവും തള്ളുമൊക്കെ ഉണ്ടാവുമെന്നൊക്കെ പറയുക. നിന്നെക്കുറിച്ചാണെങ്കിൽ പറയാനും ഒരുപാടുണ്ടല്ലോ, അപ്പൊ എന്താ അത്ര പറയാനുള്ളത് അച്ഛന്? ആ അത് എന്നെ കൊണ്ട് പറയിപ്പിക്കാത്തതാ നിനക്ക് നല്ലത് എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ അച്ഛൻ മോനോട് പറയുക. എന്തായാലും എടുപിടിന്ന് നിശ്ചയം വരെ കാര്യങ്ങൾ കൊണ്ടെത്തിച്ച് നന്നായി എന്ന് അച്ഛൻ പറയുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് നന്ദുവിൻ്റെ അച്ഛനും അമ്മയും വന്നായിരുന്നല്ലോ, അവരൊക്കെ ഈ വീടും പരിസരമൊക്കെ ഒരുപാട് അങ്ങ് ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ അവരുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ എന്നെ ഭയങ്കര ജീവനാ. അപ്പൊ കല്യാണം കഴിയുന്നതോടെ അതൊക്കെ അങ്ങ് മാറിക്കോളൂ എന്ന് അച്ഛൻ പറഞ്ഞു. പിന്നെ നീ അവളുടെ ജീവൻ എടുക്കാതിരുന്നാ കൊള്ളാം എന്ന് പറയുമ്പോൾ ഓ ഇതുപോലെ സ്വന്തം മക്കളെ കുറിച്ച് നെഗറ്റീവ് പറയുന്ന തന്തമാര് കുറവാ, എടാ പോസിറ്റീവായിട്ട് പറയാൻ എന്തെങ്കിലും വേണ്ടേടാ എന്ന് അച്ഛൻ മോനോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയി. അപ്പോൾ ഭയങ്കരമായ ദുരൂഹതകൾ നിറഞ്ഞ ഒരാളാണ് സച്ചിൻ എന്നുള്ള സത്യം ദേ പുറത്തു വരുക. അപ്പോൾ ഇവൻ എന്തൊക്കെയോ പോരായ്മകളുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ ഉണ്ടക്കണ്ണും മിഴിച്ച് സച്ചിൻ ഇങ്ങനെ ആലോചിച്ച് അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അനി ഇങ്ങനെ അവിടെ ആലോചനയായിട്ടിരിക്കുമ്പോഴത്തേക്കും ആദർശ് അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ അനി അവിടെ ഇരിക്കുന്നത് കണ്ടു. എടാ നിനക്ക് എന്താടാ മോനെ ഇപ്പോഴും ഒരു സന്തോഷം ഇല്ലാത്തത് എന്ന് ആദർശ് അനിയോട് ചോദിക്കുവാണ്. അപ്പോഴും അനി സങ്കടത്തിൽ തന്നെ നിൽക്കുക. നിന്റെ കഴിവിനനുസരിച്ചുള്ള അധികാരമൊക്കെ നിനക്ക് തന്നില്ലേ, അപ്പൊ എന്തൊക്കെ തന്നാലും എത്രയൊക്കെ വെട്ടിപ്പിടിച്ചെന്ന് പറഞ്ഞാലും സ്നേഹിച്ച പെണ്ണിനെ കിട്ടിയില്ലെങ്കിലേ അതൊരു നഷ്ടം തന്നെ ഏട്ടാ എന്നും പറഞ്ഞ് നമ്മുടെ അനി അന്നേരത്തേനും ഇങ്ങനെ അവിടെ നിന്ന് തൻ്റെ സങ്കടം പറഞ്ഞു. പിന്നെ എന്തെല്ലാം നേട്ടം ഉണ്ടാക്കിയാലും അതിനൊന്നും സന്തോഷിക്കാൻ പറ്റത്തില്ല എന്നും പറഞ്ഞു. അപ്പം നിന്നോട് ഞാൻ പറയണ്ടാന്ന് കരുതി ഇരിക്കുകയായിരുന്നു, എന്നാലും നീ ഇത് പറഞ്ഞതുകൊണ്ട് പറയുക.
നയനയും ഞാനും ഒക്കെ ചെറിയ രീതിയിലൊരു ശ്രമം നടത്താനിരിക്കുകയായിരുന്നു നിങ്ങളുടെ കാര്യത്തിൽ, പക്ഷേ നടക്കില്ല എന്ന് പറയുമ്പോൾ നന്ദു അതെന്നോട് പറഞ്ഞേട്ടാന്ന് പറഞ്ഞു. ഓ, അപ്പോൾ എല്ലാ കാര്യങ്ങളും നിൻ്റെ അടുത്ത് അവൾ എത്തിക്കുന്നുണ്ടല്ലേ എന്നൊക്കെ അന്നേരം ചോദിച്ചപ്പോൾ ആ എന്താ സംശയം, അവളെല്ലാം പറയാറുണ്ട്, അവളുടെ മനസ്സിലുള്ളതെല്ലാം എന്നോട് അവൾ കൃത്യമായി പറയാറുണ്ട്. ആ മനസ്സറിഞ്ഞിട്ട് അവൾ മറ്റൊരു വിവാഹത്തിന് സമ്മതിക്കില്ല എന്ന് ഞാൻ എല്ലാവരോടും തറപ്പിച്ചു പറഞ്ഞത്. പക്ഷേ എൻ്റെ വാക്ക് ആരും കേൾക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ സങ്കടപ്പെടുമ്പം എടാ നയനിയും അച്ഛനും അമ്മയും ഇളയമ്മയൊക്കെ ഈ വിവാഹത്തിന് അനുകൂലിച്ച് കഴിഞ്ഞാൽ പിന്നെ യാതൊരു തടസ്സവും ഇല്ലാന്ന കാര്യങ്ങൾ ഇങ്ങനെ പറയുക നമ്മുടെ ആദർശ്. നീ ഇപ്പം ബിസിനസ്സിൽ ശ്രദ്ധിച്ചു തുടങ്ങി, നിന്നെക്കുറിച്ച് ഇപ്പം എല്ലാവർക്കും നല്ല മതിപ്പാടാ മോനെ. ആ ഒരു സമയത്ത് വെറുതെ മറ്റു കാര്യങ്ങളൊക്കെ ആലോചിച്ച് നീ പഴയതുപോലെ വെറുതെ ഉഴപ്പി നടക്കരുതെന്ന് ആദർശ് ഉപദേശിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഇവരുടെ സംസാരം കേട്ടോണ്ടാണ് മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഒളിച്ചു നിന്ന് കേൾക്കുക ഇവർ പറയുന്നത്, നന്ദുവിനെ വേണമെന്നും പറഞ്ഞ് ഞാൻ അവളുടെ അച്ഛനെ അമ്മയും ശല്യം ചെയ്യാതിരിക്കാം. ഏ ഏട്ടാ ഏട്ടാ പക്ഷേ അവൾ നാളെ ഒരു വിവാഹം കഴിക്കാൻ പോകുന്നു എന്നറിഞ്ഞാൽ എത്രത്തോളം എന്നെ നിയന്ത്രിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല എന്ന് അനി പറയുന്നു. അതെല്ലാം മുത്തശ്ശി കേൾക്കുക. മുത്തശ്ശിക്ക് ഭയങ്കര സങ്കടമായി. നമ്മുടെ മനസ്സെന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ നിൽക്കുന്ന ഒന്നല്ല. ചില നേരത്ത് അതിനെ നിയന്ത്രിക്കാൻ ശ്രമിച്ചാലും അത് പിടിവിട്ട് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഏട്ടനോടത് പറഞ്ഞല്ലോ, ഏട്ടൻ്റെ അധികാരങ്ങൾ മുഴുവൻ എനിക്ക് കൈമാറിയാലും ശരി, മൂർത്തി ജ്വല്ലറിയുടെ എം ഡി ആണ് ഞാനെന്ന് പറയുന്നതിനേക്കാളും എനിക്ക് സന്തോഷം ഞാൻ നന്ദുവിൻ്റെ ഭർത്താവാണെന്ന് പറയുന്നതാണെന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് നമ്മുടെ അനി ഇങ്ങനെ സംസാരിക്കുന്നതെല്ലാം കേട്ട് മുത്തശ്ശിൻ്റെ ചങ്ക് പൊട്ടി കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവുക. അപ്പോൾ എടാ നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ, ദൈവം നിങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തെങ്കിലും മിറാക്കിൾ സംഭവിക്കും, സംഭവിക്കാതിരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ആദർശ അനിയെ സമാധാനിപ്പിക്കുന്നിടത്ത് നമ്മുടെ ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.